എൻ്റെ ചുറ്റുപാടുകളിലേക്ക് ഞാൻ എൻ്റെ കാതൊന്ന് കൂർപ്പിച്ചപ്പം അവിടുന്ന് ഒരുപാട് മനോഹരമായ ശബ്ദങ്ങൾ കേൾക്കാം. രാക്കിളികളുടെ ശബ്ദം മാത്രമല്ല, ഈ കൊടും ചൂടത്ത് ചൂടിനെ വകവെക്കാതെ ജീവിത മാർഗമായി തൊഴിലനുഷ്ഠിക്കുന്നവരുടെ ശബ്ദം, പലകമേലിടിക്കപ്പെടുന്ന ശബ്ദം, നിലത്ത് കൊത്തപ്പെടുന്ന ശബ്ദം, വെൽഡ് ചെയ്യപ്പെടുമ്പോൾ സ്പാർക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ശബ്ദം. അത് നമ്മുടെ കാലാവസ്ഥ മാറിയിരിക്കുന്നു. അതിശക്തമായ ചൂടിലൂടെയാണ് നമ്മൾ കാലാവസ്ഥ കടന്നു പോകുന്നത്. കാലാവസ്ഥ വ്യതിയാനം ഈ ഭൂമിയെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുക. ഈ വ്യതിയാനത്തിലും ഒരാൾക്ക് തൊഴിൽ ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not possible, ഇത് അസാധ്യമാണ്. ഇനി എന്ത് ചെയ്യും? ചൂടുകാലത്തും തൊഴിൽ ചെയ്തേ പറ്റുള്ളൂ. തൊഴിലില്ലെങ്കിൽ ഒരു നാടില്ല, നാടുമില്ല, ഭൂമിയുമില്ല. കാലാവസ്ഥ വ്യതിയാനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവേണ്ടതോടൊപ്പം തന്നെ ഈ മാറിയ കാലാവസ്ഥയെ നമ്മൾ എന്ത് ചെയ്യും? ഈ ചൂടത്ത് ജോലി ചെയ്ത് ഒരുപാട് പൊള്ളലുകളൊക്കെ ആയിട്ട് വന്ന ഒരുപാട് രോഗികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാനിട വേണ്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ മറികടക്കുക? തീർച്ചയായിട്ടും ചൂടുള്ള കാലാവസ്ഥയിൽ ശ്രദ്ധിക്കേണ്ട, തൊഴിലാളികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാനുള്ളത്. ചൂട് കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ഈ May 1 തന്നെ നിങ്ങളോട് പറഞ്ഞു തരുമ്പം, ചൂട് കാലാവസ്ഥയിൽ ജോലി ചെയ്യുമ്പം എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത് കൂടി അറിയേണ്ടതുള്ളത് കൊണ്ട് ആദ്യം എന്തൊക്കെ ലക്ഷണങ്ങളാണ് അമിത ചൂട് ജോലി ചെയ്താൽ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞുതരാം. കഠിന ചൂടത്ത് ജോലി ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശാരീരിക പ്രശ്നം എന്താണ്? അത് ശക്തമായിട്ടുള്ള ചൂടാണ്. ചിലർക്ക് മസിലൊക്കെ ഇങ്ങനെ കയറി പിടിച്ച് കയറുന്നൊരവസ്ഥ ഉണ്ട്, മസിൽ ക്രാംസ് എന്ന് പറയും. ഈ മുഖം ഇങ്ങനെ തുടുത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പിന്നെ ശക്തമായിട്ടുള്ള തലകറക്കം, ചിലർക്ക് ശക്തമായിട്ട് വിയർക്കുന്ന അവസ്ഥ. ഈ ലക്ഷണങ്ങൾ ആദ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നെ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്ന കുറച്ചുകൂടി മാരകമായ അവസ്ഥയിലേക്ക് പോകുമ്പോഴേക്ക് ചിലപ്പം ഈ വേർക്കുക കൂടുതലായിട്ട് വേർക്കുന്നതിന് പകരം വേർപ്പിൻ്റെ അളവ് കുറഞ്ഞ് എന്നിരിക്കാം. പിന്നെ ആ സമയത്ത് കൂടുതൽ തലകറക്കം അനുഭവപ്പെടാം. പൾസ് റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം മിടിക്കുന്ന റേറ്റ് കൂടി വരാം. പിന്നെ വല്ലാത്തൊരു ആശയക്കുഴപ്പം അനുഭവപ്പെടുന്ന അവസ്ഥ, ശരിയായി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നൊക്കെ ഉണ്ടാവാം. അത്തരം ഘട്ടത്തിൽ ഒക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിന് ഇതുപോലെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഈ സമയത്ത് ജോലി ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ജലാംശം ഉള്ളിലെത്തണം എന്നുള്ളതാണ്. നിങ്ങൾ ജോലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു 15 തൊട്ട് 16 ഔൺസ് വരെ വെള്ളം കുടിച്ചു എന്നുള്ളത് ഉറപ്പാക്കാം. പിന്നെ നിങ്ങൾ ഓരോ 15-20 മിനിറ്റ് കൂടുമ്പോഴും ഒരു 6-7 ഔൺസ് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങളെ കൂടെ ഒരു വാട്ടർ ബോട്ടിൽ 2 ലിറ്ററിൻ്റെയോ അല്ല 3 ലിറ്ററിൻ്റെയോ വെള്ളം നിങ്ങൾ കരുതേണ്ടതുണ്ട്. ഒരു സമയത്ത് നിങ്ങൾ വല്ലാണ്ട് കോഫി, ചായ, ബിയർ ഇതുപോലുള്ള സംഭവങ്ങൾ ജോലി സമയത്ത് കഴിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന പാനീയങ്ങളാണ്. പകരം പച്ചവെള്ളം തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്തരം പാനീയങ്ങൾ നിങ്ങൾക്ക് സഹായമല്ല നൽകുക, മറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യാമെന്ന് മനസ്സിലാക്കുക. പിന്നെ വസ്ത്രം ധരിക്കുമ്പം ലൈറ്റ് കളറിലുള്ളതും ലൂസ് ഫിറ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞതുമായിട്ടുള്ള വസ്ത്രം ധരിക്കുക. പിന്നെ ഓരോ ജോലിക്കാരനും അവരുടെ ഒരു പരിധിയും അവർക്ക് എത്രമാത്രം സുരക്ഷിതമായി ചൂടത്ത് വർക്ക് ചെയ്യാമെന്നത് അറിഞ്ഞിരുന്നിട്ട് അതിന് വേണ്ടിയിട്ട് ചിലപ്പം നല്ല സ്പീഡിൽ ജോലി ചെയ്യുന്നില്ല, അതിന് സ്പീഡ് കുറച്ചിട്ട് അതിൻ്റെ ഒരു പേസിങ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇടവേളകൾ ഷെഡ്യൂൾ ചെയ്യുക. എന്നിട്ട് കുറച്ച് തണുത്ത ഏരിയ അല്ലെങ്കിൽ AC ഉള്ള ഏരിയയിലേക്ക് കുറച്ച് നേരം മാറ്റി ആ സമയത്ത് കുറച്ചുകൂടി ജലാംശം ഉള്ളിലെത്താൻ വേണ്ടി ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുക. ചൂട് കാലാവസ്ഥയിൽ ഒരു നനഞ്ഞ തുണിക്കഷണം എപ്പോഴും കൂടെ കരുതണം. ഒന്നുകിൽ അത് വേണമെങ്കിൽ നിങ്ങളെ തോളത്ത് വെക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുഖവും കൈയൊക്കെ ഒന്ന് ഈ തണുത്ത ഈ ഒരു തുണി കൊണ്ട് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. സൂര്യാഘാതമാണ് ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ സൂര്യാഘാതം കിട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സൺസ്ക്രീൻ വേണമെങ്കിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ വലിയൊരു തൊപ്പി ഉണ്ടല്ലോ, ഇത്രയും കൊണ്ട് പരന്ന് കിടക്കുന്ന സൂര്യാഘാതം ഏൽക്കുന്നത് തടയാൻ പറ്റുന്ന ഒരു തൊപ്പി ജോലി സമയത്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കാം. ഈ ചൂട് സമയത്ത് ജോലി ചെയ്യുമ്പം ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പകരം മാക്സിമം ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം ചെറിയ ചെറിയ ഭക്ഷണങ്ങളാക്കി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ശക്തമായ ചൂടുള്ള ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ ഏർലി മോർണിംഗോ അല്ലെങ്കിൽ വൈകുന്നേരത്തിൻ്റെ അവസാന സമയത്തോ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളെ കോ വർക്കറോട് പറഞ്ഞറിയിക്കേണ്ടതുണ്ട് കേട്ടോ. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് എയർ ഫ്ലോ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പ്രത്യേക ഫാനുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ലോക തൊഴിലാളി ദിനത്തിൽ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഹാപ്പി workers ഡേ.